അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. റബ്ബിശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹമുള്ള സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ തൗഫീഖ് കൊണ്ട് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ജീവിതത്തിൽ വ്യത്യസ്ത മേഖലകളിൽ വിജയിച്ച ആളുകളുടെ പൊതുവായ പത്ത് പ്രത്യേകതകളാണ്. തീർച്ചയായും നമ്മൾ തർബിയ ടീച്ചറാകുമ്പോൾ ലോകത്ത് വിജയിച്ച ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളും വിശേഷണങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഈ വിഷയം ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ഒക്കെ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താണ് അവരുടെ പത്ത് പ്രത്യേകതകളിൽ? അതിലൊന്നാമത്തത്, അവർ ആത്മവിശ്വാസമുള്ള ആളുകളാണ്. ലോകത്ത് വിജയിച്ച ആളുകളൊക്കെ എനിക്ക് കഴിയും ഇൻഷാ അള്ളാഹ്, എൻ്റെ ജീവിത സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, ഞാൻ മുമ്പ് എങ്ങനെയാണ് എന്നതല്ല, എന്നെ എങ്ങനെയാണ് എൻ്റെ രക്ഷിതാക്കൾ വളർത്തി എന്നതല്ല, എൻ്റെ കഴിഞ്ഞ കാല അനുഭവങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതല്ല, എനിക്ക് ഇതുവരെ ഇത്തരമൊരു സാഹചര്യത്തിലൂടെ ഇത്തരമൊരു അവസരം ഫേസ് ചെയ്യുന്ന അവസ്ഥ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നൊന്നും ചിന്തിക്കാതെ എനിക്ക് കഴിയും, I can mind സെറ്റാണ് ഈ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇവർക്കുണ്ടാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ആത്മാർത്ഥമായി ഭരമേൽപ്പിച്ച് റബ്ബിൽ തവക്കുലാക്കി തനിക്ക് കഴിയുമെന്ന വളരെ ശുഭ പ്രതീക്ഷയോടുകൂടെ ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകളായിരിക്കും ഇവർ. അതാണ് ഇവരുടെ ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, ഇവർ ലക്ഷ്യം നിർണയിക്കുന്നവരാണ്. വെറുതെ ആയുസ് കഴിച്ചുകൂട്ടുന്നവരല്ല. നേരെ മറിച്ച് കൃത്യമായ ലക്ഷ്യം ഓരോ വിഷയത്തിലും അവർക്കുണ്ടാകും. അവരുടെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിൽ ലക്ഷ്യം നിർണയിച്ച് ആ ലക്ഷ്യം അത് കൃത്യമായി അതിലേക്ക് എത്താനുള്ള പ്ലാൻ തയ്യാറാക്കി അതിനുവേണ്ടി എന്നും പരിശ്രമിക്കുക എന്ന വലിയ ദൗത്യം നിർവഹിക്കുന്ന ആളുകളായിരിക്കും ഇവർ. അവരുടെ രാവുകളും പകലുകളും ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പ്രയത്നങ്ങളായിരിക്കും. അതാണ് ഇവരുടെ രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തത്, ഇവരൊരിക്കലും വിട്ടുകൊടുക്കുകയില്ല. അവർ എന്താണോ ലക്ഷ്യമാക്കിയത്, അവർ എന്തൊരു ലക്ഷ്യത്തിലേക്കാണോ അവർ എത്താമെന്ന് ആഗ്രഹിച്ചത്, അതിലേക്കെത്താൻ എത്രയും അവർ റിസ്ക് എടുക്കും. ഇപ്പം നമ്മുടെ തെർബിയ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിൽ ഭാഗമായ പല സഹോദരിമാരും അൽഹംദുലില്ലാ വളരെ വ്യത്യസ്ത പ്രയാസഘട്ടങ്ങളിലൂടെ കടന്നുപോയി. അവരുടെ വീട്ടിലുള്ള സാഹചര്യങ്ങൾ, കുടുംബ സാഹചര്യങ്ങൾ, ഹോസ്പിറ്റൽ കേസുകൾ, ചെറിയ കുട്ടികളെ നോക്കുന്നതുമായി ബന്ധപ്പെട്ട്, ഉപ്പയുടെ രോഗവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ പ്രഗ്നൻസിയിലൂടെ കടന്നുപോയ ആളുകൾ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും ഇല്ല, എനിക്ക് തെർബിയ ടീച്ചറായേ പറ്റൂ എന്ന് മനസ്സിലേക്ക് ആ ലക്ഷ്യം ഏറ്റെടുത്ത സമയത്ത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ സന്തോഷത്തോടെ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ദറജയിലേക്ക്, അവസ്ഥയിലേക്ക് അൽഹംദുലില്ലാ അവർ മാറുകയാണ്. ഈ മൈൻഡ് സെറ്റാണ് യഥാർത്ഥത്തിൽ നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. ഇതൊന്നും എനിക്ക് നടക്കൂല, ഞാൻ പിന്നെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും വിട്ടുകൊടുക്കുന്ന അവസ്ഥയല്ല നമ്മൾ ചെയ്യേണ്ടത്. നേരെ മറിച്ച് വിജയിച്ച ആളുകൾ നെവർ ഗിവ് അപ്പ് മൈൻഡ് സെറ്റുള്ള ആളുകളാണ്. നാലാമത്തത്, ഇവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. ഇവരുടെ ജീവിതത്തിലെ പരാജയങ്ങളുടെ, ഇവരുടെ ജീവിതത്തിലെ നിലവിലുള്ള അവസ്ഥയുടെ, ആ അവസ്ഥക്കൊക്കെ മറ്റുള്ളവരെ കുറ്റം പറയുന്ന, മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന, ഇന്ന ആള് കാരണമാണ് ഞാൻ ഇങ്ങനെയായത്, ഇന്ന കാലം കാരണമാണ്, ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്ന, കുറ്റപ്പെടുത്തുന്ന അവസ്ഥയല്ല വിജയിച്ച ആളുകളിൽ ഉണ്ടാകുന്നത്. അവരുടെ നിലവിലുള്ള സാഹചര്യം എന്തുമാകട്ടെ, അതേതുമാകട്ടെ, അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം അവരേറ്റെടുക്കുകയാണ്. ഇത് ശരിയാക്കേണ്ടത് ഞാനാണ്, എൻ്റെ നിലവിലുള്ള സാഹചര്യം റെഡിയാക്കേണ്ട ഉത്തരവാദിത്വം എനിക്കാണുള്ളത്. അതുകൊണ്ട് ആ ഉത്തരവാദിത്വം പൂർണ്ണമായി അവർ ഏറ്റെടുക്കുമ്പോൾ തന്നെ ആ നിലവിലുള്ള സാഹചര്യത്തെ മാറ്റിമറിക്കാനും വിജയത്തിൻ്റെ പടവുകൾ കയറിപ്പോകാനും അവർക്ക് സാധിക്കുകയാണ്. അവർ അതിനനുസരിച്ചുള്ള സ്റ്റെപ്പ് എടുക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. അവരുടെ നിലവിലുള്ള അവസ്ഥ മാറുന്നു, അവരുടെ സാഹചര്യങ്ങൾ മാറുന്നു, അവരുടെ മുമ്പിൽ ഒരുപാട് അവസരങ്ങൾ വരുന്നു. ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. അവർ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക്, വിജയത്തിലേക്ക് അവരെത്തുകയാണ്. അതാണ് നാലാമത്തെ അവരുടെ പ്രത്യേകത. അഞ്ചാമത്തത്, അവർ പരാജയത്തെ ഭയക്കാത്ത ആളുകളാണ്. പരാജയപ്പെടുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ല. പരാജയം എത്രത്തോളം പരാജയം പെട്ടെന്ന് സംഭവിക്കുന്നുവോ അത്രത്തോളം തങ്ങളുടെ വിജയത്തിലേക്ക് എത്താൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് അവർ. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ നാം ഒരു ലക്ഷ്യം കണ്ട് ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, നമ്മൾ തെർബിയ ടീച്ചറാകണമെന്ന നിയ്യത്തോടു കൂടെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരുപാട് പരാജയം, ഞാൻ ക്ലാസ് എടുത്താൽ ശരിയാകും, ക്ലാസ് എടുക്കുമ്പോൾ റെഡിയാകുന്നില്ല, ഞാൻ പോസ്റ്റർ വിടുമ്പോൾ എനിക്ക് കുട്ടികളെ കിട്ടുന്നില്ല, അങ്ങനെ ആദ്യ സ്റ്റെപ്പുകൾ എടുക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ കുറച്ചു കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഇതൊന്നും എനിക്ക് കഴിയില്ല, ഞാൻ പരാജയപ്പെടുകയാണ്, മറ്റുള്ളവർ എന്നെ കുറ്റപ്പെടുത്തും ഞാൻ പരാജയപ്പെടുമ്പോൾ എന്ന് പേടിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കാൻ കഴിയില്ല. നേരെ മറിച്ച് പരാജയത്തെ ഭയക്കാത്തവരാണവർ. ഓരോ പരാജയത്തിൽ നിന്നും അവർ പാഠം ഉൾക്കൊള്ളുകയാണ്. ഓരോ പരാജയത്തിനെയും വിജയത്തിൻ്റെ ചവിട്ടുപടികളായി അവർ കാണുകയാണ്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഓരോ ദിവസവും മെച്ചപ്പെടുത്തുന്ന പ്രോഗ്രസ്സിലേക്ക് നീങ്ങിപ്പോകുന്ന അവസ്ഥയായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുക. ആറാമത്തത്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത, അവർ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. റീൽസും ഷോർട്സും കണ്ട് ജീവിതത്തിൽ ഒരു ഉപകാരവുമില്ലാത്ത വ്ളോഗുകൾ കണ്ട് തീർക്കുന്ന, ആയുസ് തീർക്കുന്ന, സമയം കഴിച്ചുകൂട്ടുന്ന ആളുകളല്ല. നേരെ മറിച്ച് പുതിയ സ്കിൽ എന്താണ്, എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തേണ്ട സ്കിൽ എന്താണ്, ഞാൻ നേടേണ്ട സ്കിൽ എന്താണ്, ആ സ്കില്ല് പഠിക്കാൻ സമയം നിശ്ചയിച്ച് ചില കോഴ്സുകളുടെ ഭാഗമായി ചില പുസ്തകങ്ങൾ വാങ്ങി അതിനുവേണ്ടി നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുക, പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. തൻ്റെ ജീവിതത്തിൽ തനിക്ക് ആവശ്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി അത് പഠിച്ച് ആ സ്കില്ല് നേടി തൻ്റെ ലക്ഷ്യമെന്തോ അതിലേക്ക് എത്തുക. നമുക്കൊന്നും അറിയാത്ത കുറേ കാര്യങ്ങളുണ്ടാകും.
ആ കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോഴാണ്, നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഇപ്പോൾ തെർബിയ ടീച്ചർ ആകുക എന്നുള്ളത് അതിൻ്റെ എ ബി സി ഡി പോലും നമുക്കറിയില്ല എങ്കിലും അത് നമ്മൾ ലക്ഷ്യമാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നു, നമ്മളത് മനസ്സിലാക്കുന്നു, ആ സ്കില്ല് നമ്മൾ പഠിച്ചെടുക്കുന്നു, അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു. നിരന്തരം പഠനവും പ്രാക്ടീസുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ബി തൗഫീഖില്ല, നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തുകയാണ്. ഏഴാമത്തത് അവരുടെ പ്രത്യേകത, അവർ കാര്യങ്ങൾ ഉടനെ ചെയ്യുന്നവരാണ്. പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് നീട്ടിവെക്കുന്ന സമ്പ്രദായം, പ്രകൃതം അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇന്ന് ചെയ്യേണ്ട കാര്യം ഇന്ന് തന്നെ ചെയ്ത് തീർക്കുന്നു. കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നീട്ടി നീട്ടി നീട്ടിപ്പോകുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാകുകയില്ല. കാരണം പണ്ഡിതന്മാർ പറയാറുണ്ട്, അത്തസ്വീഫു മത്തിയ്യത്തു ഇബ്ലീസ്, നീട്ടിവെക്കുക എന്നുള്ളത് പിശാചിന്റെ വാഹനമാണ്. ആ വാഹനത്തിൽ കയറിയാൽ സ്വാഭാവികമായും നമ്മൾ കാര്യങ്ങൾ നീട്ടി നീട്ടി വെക്കും. പിന്നെ ക്ലാസ് തുടങ്ങാം, പിന്നെ ടീച്ചറാകാം, പിന്നെ ഇന്ന പുസ്തകം വായിക്കാം, ഇന്ന കോഴ്സിൽ പിന്നെ ജോയിൻ ചെയ്യാം, ഇന്ന ഇന്ന എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഖൈറായി വരുന്നോ ആ കാര്യങ്ങളൊക്കെ, അത് ഇബാദത്താകാം, നമ്മുടെ ലക്ഷ്യത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാകാം, അതൊക്കെ നീട്ടിവെക്കുന്ന പ്രകൃതം. അതാണ് പരാജയപ്പെട്ടവരുടെ പ്രശ്നമെങ്കിൽ വിജയിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അങ്ങനെ നീട്ടിവെക്കൂല, ഒക്കെ വളരെ പെട്ടെന്ന് ഉടൻ ആ സമയം തന്നെ ചെയ്തു തീർക്കുമെന്നുള്ളതാണ്. എട്ടാമത്തത്, അവർക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് മനോഭാവമായിരിക്കും ഉണ്ടാകുക. അവരുടെ നിലവിലെ സാഹചര്യങ്ങളിൽ ഏതൊക്കെ പ്രതിസന്ധികളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അതിലെല്ലാം അവരൊരു പോസിറ്റീവിനെ കണ്ടെത്തും. പരാജയം സംഭവിക്കുമ്പോൾ ആ പരാജയത്തെ ഒരു പാഠമാക്കി അവർ കാണുന്നു. ഇതെനിക്കൊരു പാഠം പഠിക്കാൻ അള്ളാഹു അവസരം നൽകിയതാണ്, എനിക്കൊന്നുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യാൻ റബ്ബ് അവസരം നൽകിയതാണ്. ഏതൊരു സംഗതിയും, ജീവിതത്തിൽ സംഭവിക്കുന്ന ഏതൊരു സംഗതിയെയും പോസിറ്റീവായി മാത്രം നോക്കിക്കാണുന്ന പോസിറ്റീവ് മാനസികാവസ്ഥയുള്ള ആളുകളായിരിക്കും അവർ. ആ മനോഭാവത്തിലേക്ക് നമ്മളെത്തുമ്പോൾ അള്ളാഹു എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്, അള്ളാഹുവിനെ ആവർത്തിച്ചാവർത്തിച്ച് സ്തുതിക്കുകയാണ്. പരാതികളും പരിഭവങ്ങളും എണ്ണിപ്പറയുന്നതിന് പകരം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്തെടുത്ത് സ്തുതിക്കുമ്പോൾ അവൻ പോസിറ്റീവിലേക്ക് മാറുകയാണ്, അവൻ്റെ മൈൻഡ് സെറ്റ് പോസിറ്റീവാകുകയാണ്.
കൂടെയുള്ളവർ, വീട്ടിലുള്ളവർ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ ആരുമാകട്ടെ, അവരോടൊക്കെ ഇടപെടുമ്പോൾ അവരിലെ എല്ലാം പോസിറ്റീവ് കണ്ടെത്തി അത് ഊതി വലുതാക്കി അവരിലെ നന്മ വർദ്ധിപ്പിക്കാൻ പരിശ്രമിക്കുന്ന പോസിറ്റീവ് മൈൻഡ് സെറ്റുള്ള ആളുകളായിരിക്കും, ആറ്റിറ്റ്യൂഡുള്ള ആളുകളായിരിക്കും വിജയിച്ച ആളുകൾ. ഒമ്പതാമത്തെ പ്രത്യേകത, അവർ അച്ചടക്കമുള്ളവരാണ്. ഡിസിപ്ലിൻ അതവരുടെ ജീവിതത്തിന്റെ മുഖമുദ്രയാണ്. കൃത്യമായ ലക്ഷ്യത്തിനു വേണ്ടി അവർ നിശ്ചയിച്ച സമയം എന്തിനാണോ മാറ്റിവെച്ചിട്ട് അതിൽ ഫോക്കസ് ചെയ്ത് പോകും. ഫോക്കസ് നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. സോഷ്യൽ മീഡിയ പോലെ, വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള വ്യത്യസ്തങ്ങളായ ആപ്പുകൾ പലപ്പോഴും നമ്മുടെ ഫോക്കസ് തെറ്റിക്കുന്നു, നമ്മളെ ഡിസ്ട്രാക്ഷൻ അതിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടെ വിജയിച്ച ആളുകൾ അവർ ഏതൊരു ലക്ഷ്യത്തിലേക്കാണോ ഫോക്കസ് ചെയ്യുന്നത് അവിടേക്ക് തന്നെ പോകും. അതിനുവേണ്ടി മാറ്റിവെച്ച സമയം അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തും. അവർക്ക് ടൈം ഷെഡ്യൂൾ ഉണ്ടാകും. അവർ സമയത്തെ കൃത്യമായി ക്രമീകരിക്കും. ഓരോ സമയത്തും എന്ത് ചെയ്യണമെന്ന കൃത്യമായ ലിസ്റ്റ് അവരുടെ കയ്യിലുണ്ടാവും. ടു do list അവർ തയ്യാർ തയ്യാറാക്കിയിരിക്കും. അത് കൃത്യമായി ഫോളോ ചെയ്ത് അവർ പോകും. അവരുടെ ജീവിതത്തിൽ ഡെയിലി ചെയ്യേണ്ട സക്സസ് ഹാബിറ്റുകൾ, വിജയശീലങ്ങൾ അത് കൃത്യമായി ഇവർ ഫോളോ ചെയ്യും. പുസ്തകം വായിക്കാത്ത, ഖുർആൻ പാരായണം ചെയ്യാത്ത, ദീനിയായും ദുന്യവിയായും ചെയ്യേണ്ട നല്ല ശീലങ്ങൾ അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കും. അതാണ് ഒൻപതാമത്തെ പ്രത്യേകത. പത്താമത്തത്, അവർ ദീനിന് വില കൊടുക്കുന്ന ആളുകളാണ്. അവർ തഖ്വക്ക് വില കൊടുക്കുന്ന ആളുകളാണ്. ഭൗതികമായ ആളുകളിൽ നിന്നും വേർതിരിച്ച് ദീനിന്റെ ആളുകളിലേക്ക് നമ്മൾ വരുമ്പോൾ ലോകത്ത് വിജയിച്ച ആളുകളുടെ കൂട്ടത്തിൽ ദീനിയായ മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത, അവർ ദീനിനാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നത്. അവരുടെ ഇബാദത്തുകൾ അവർക്ക് മിസ്സാകൂല. ഖുർആനിന്റെ പാരായണം അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായുള്ള നല്ലൊരു ബന്ധം, ആ ബന്ധം നിരന്തരം അവൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, അവൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ദീനിയായ വിഷയങ്ങൾക്കും പ്രാധാന്യം കൊടുത്ത്, ഇബാദത്തുകൾക്ക് പ്രാധാന്യം കൊടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ട് ജീവിക്കുന്ന അവസ്ഥ കൂടി അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. ഈ പത്ത് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് നല്ല ഒരു വിജയിച്ച വ്യക്തിയായി മാറാൻ പറ്റും. നല്ല ഒരു തെർബിയ, ONLINE THARBIYA ടീച്ചറായി മാറാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ONLINE THARBIYA ടീച്ചറാകാനുള്ള, വീട്ടിലിരുന്ന് ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള കുട്ടികളെ തെർബിയ വിഷയങ്ങൾ പഠിപ്പിക്കാനുള്ള രഹസ്യങ്ങൾ അറിയാൻ നമ്മൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ, ടീച്ചറാകണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ, തെർബിയ ടീച്ചറാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഹിമായ സംഘടിപ്പിക്കുന്ന ഫ്രീ വെബിനാറിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ പറ്റും. അതിനുള്ള കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ കോൺടാക്റ്റ് ചെയ്താൽ അടുത്ത വെബിനാറിൽ, ഫ്രീ വെബിനാറിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കും അതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതുപോലെ ടീച്ചറാകണമെന്ന് ആഗ്രഹിക്കുന്ന സഹോദരിമാരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ കൂടുതൽ ONLINE THARBIYA teachers ടിപ്സുകൾ ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല വിജയിച്ച ശീലങ്ങൾ, അവരുടെ പ്രത്യേകതകൾ, വിജയിച്ച ആളുകളുടെ ആ പ്രത്യേകതകൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.